നമ്മളെ ലൂറിൽ ഫസ്റ്റ് അടിപൊളി ചെമ്പല്ലി കേട്ടോ.
ഉറപ്പായിരുന്ന സ്പോട്ട് പക്ഷേ
ഓക്കെ, വേണ്ട.
പറഞ്ഞിട്ടില്ല ഹുക്ക്.
ഏയ് ദേ ഉക്കൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അടിപൊളി സാധനം.
നല്ല Carbon hook.
ഓ ചെമ്പല്ലിക്കാര. ഓ കുഴപ്പമില്ലാത്ത.
ഇലക്ട്രിക്കായിട്ട് പോവാ.
ഹായ് മച്ചാൻ, അതേ നമ്മളപ്പോൾ കാലത്ത് തന്നെ ചൂണ്ടൊക്കെ ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ. നമ്മുടെ ബോട്ട് വേണ്ട ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. നമ്മൾ പണിയൊക്കെ കഴിച്ചിട്ടോ. രണ്ട് എഞ്ചിനുണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മുടെ സാധാരണ അഗ്രിപ്പോട്ടിൻ്റെ എഞ്ചിനാട്ടോ, പുല്ലുവെട്ടി മെഷീൻ്റെ ഒക്കെ. ഓക്കെ, നോർമലി അങ്ങനെ തന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മൾ ബോട്ടുകൾക്കൊക്കെ യൂസ് ചെയ്യണ ഇലക്ട്രിക് എഞ്ചിനാണ്. ഇത് പുറത്തേന്ന് വരുത്തിച്ചാണ്, കയാക്കിനൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ട്രോൾ ചെയ്ത് പോകാനും പിന്നെ ജസ്റ്റ് നമ്മളിങ്ങനെ തുഴയാണ്ട് സൈഡ് വഴിയൊക്കെ അടിച്ചടിച്ച് പോകുമ്പോൾ നമുക്ക് ഈ
റിവേഴ്സും ഉണ്ട്.
ഒഴുക്കത്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അതായത് തുഴയണ്ട, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോവാം വലിവത്തായാലും. പിന്നെ ഒന്ന് അതിന് തന്നെ റിവേഴ്സ് ഗിയറൊക്കെ ഉണ്ട് സെയിം. മറ്റേ നമ്മളെ പെട്രോൾ എഞ്ചിനില്ല. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെ ബോട്ട്. നമ്മൾ പോകാൻ വേണ്ടി പോകണ എല്ലാം സെറ്റാണ്. ഓക്കെ, വല കോരി എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വലയിലായിട്ടുള്ളേ, നമ്മുടെ ചീന വലയാണ്. എല്ലാവരും വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. ഓക്കെ, അപ്പം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ യാത്ര തുടങ്ങിയാണ്, കാളാഞ്ചിനെ തേടിയുള്ള യാത്ര. ഓക്കെ, അപ്പോൾ പോവാ ജൻസാ. സ്റ്റാർട്ടിങ്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണേ, പോവാം. ഓക്കെ, അതാ മറ്റേ വർക്ക്ഷോപ്പിൽ കൊടുക്കാറായിട്ടുണ്ടാവും, അവർ റെഡിയാക്കുന്നെങ്കിൽ. അതവിടെ വയ്ക്ക്, അത് ഊരിയിട്, അത് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുക്കാം.
മൂന്ന് വട്ടം.
അത് പരിപാടി അത് വെറുതെ ചിലപ്പോൾ അതിൻ്റെ ഇതിനകത്ത് കാണിക്കണായിരിക്കുള്ളൂ. ഓടുമായിരിക്കും, ഓടുമായിരിക്കും.
ഇത് ഞാൻ എറിഞ്ഞു നോക്കിയിട്ട് മേടിക്കാന്ന് വെച്ചായിരുന്നു. ഓർഡർ കൊടുക്കാം, ഇപ്പോൾ ഓർഡർ കൊടുക്കാം. നമ്മളെ ലൂറിൽ ഫസ്റ്റ് അടിപൊളി ചെമ്പിൽ കേട്ടാ. ചേട്ടാ ഭയങ്കര.
എടാ പോരണ്ടേ കേട്ടാ, നടുമ്പുറത്താണ്
എടാ ഞാനതാണ് ചോദിച്ചത് നിന്നോട്, ഇവിടെ നിന്ന് കുറച്ച് സമയം നിർത്തണോ? ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ടോ നമ്മുടെ പുതിയ ലൂറിൽ. ഓക്കെ, എങ്ങടാണ്ട പോണ നീ?
വാടാ മീനെന്ന്
അത് ഇച്ചിരി വലുതാണ്ട പുറത്തല്ല ഒടുങ്ങിയത്. അതിൻ്റെ നിർത്തണോടാ അവിടെ? ജെൻസാ നിർത്തണോ?
ഭയങ്കര ഇപ്പറല്ലേ, ചിലപ്പോ നമുക്ക് കേറും.
അറിയേ എന്നെയാണ് ഞാൻ മിണ്ടാണ്ടിരിക്കണേ.
പൊന്ന മോനെ
അടിപൊളി ചെമ്പല്ലേ കേട്ടോ. ഇത് റോഡ് ഇരിക്കണ.
വായലുണ്ട് ഇപ്പോലേട്ടാ, തമാശല്ല. കേറ്റി പിടിക്കാം.
അടിപൊളി സാധനം ഉണ്ടാ, അടിപൊളി സാധനം. ആള് ഭയങ്കര വില്ലനാണല്ലോ. അപ്പം നമ്മുടെ ഫസ്റ്റ് മീൻ, നമ്മളെ ഫസ്റ്റ് ലൂറിൽ എനിക്കൊരു കോള് തന്നെ ഉണ്ട് കേട്ടോ.
മോനെ
ജസ്റ്റ് മിനിറ്റ്, ഇപ്പം കാണിച്ചു തരാം. അല്ല എനിക്കും കോള് തന്നെ അല്ലേ. കാണിച്ചു തരാം കേട്ടോ. മീനെ അടിച്ചത് ജെൻസനാണ്. ഏതായാലും നല്ല കിടുക്കാച്ചി ഐറ്റം നമ്മളെ ലൂറ് കൊണ്ടുവന്നിട്ട്.
എടാ വല തന്നെ ഇട്ടേ ആ ലൂറൂരി കണ്ട പ്ലെയർ എടുക്കില്ലേ,
ലൂറ് ഊരല്ലോ. അത് ഹുക്കൊക്കെ അടിപൊളിയാണല്ലേ. ഞാൻ ഹുക്ക് മാറണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
പാമ്പിൽ പാഞ്ഞു കയറും നല്ലായി.
ഹുക്ക് സ്ട്രോങ് ഹുക്കാണ്. ഓക്കെ, അപ്പം ഇതാണ്ടോ നമ്മുടെ ഐറ്റം. ഓക്കെ, ഇത് വരാൻ പോണ ലൂറാണ്ടാ. ഒരു 80 സെൻറ്റി 13 ഗ്രാമിൻ്റെ അടിപൊളി ജർക്ക് ബൈറ്റ് സാധനം കേട്ടോ. വേറെ വല്ലവരും ഉണ്ടോ നോക്കണം. ഇതൊരു ഭയങ്കരമാണ് സ്ഥലം. ഫസ്റ്റ് തന്നെ പായലുമ്മലാണല്ലോ. പഠിച്ചോ, ഞാൻ റെഡിയാണ്. കാളാഞ്ചി കണ്ടോ മോനെ, ഇപ്പോൾ പിടിക്കും. കൊണ്ടിരിക്കുമ്പോഴാണ് തേങ്ങാക്കൊല.
സ്ട്രൈക്കോട് സ്ട്രൈക്ക്.
അടിപൊളി സാധനം. അതാണ് അവസ്ഥ.
നല്ല മീനായിരുന്നില്ല, നല്ല മീനായിരുന്നില്ല.
മീനായിട്ട് ഡ്രാഗ് എടുത്തിട്ടില്ല. അപ്പൊ അത്യാവശ്യം നല്ല മീനായിരുന്നു.
തീരെ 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 ചെമ്മീൻ പിടിക്കണടാ, ചെറുതാന്ന് തോന്നുന്നു. ആ അടിച്ച് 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 മോനെ, നല്ല മീനാണെന്ന് പറഞ്ഞിട്ടുള്ളൂ. ജനത്തനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ വലിക്കണം. ആ ഓടി പാളാണുള്ള കളഞ്ചനാ ചെമ്പനാണ്. ഇപ്പം ഇത് നേരത്തെ അടിച്ചൊരുത്തം വിട്ടുപോയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അടിച്ചേക്കണ ജെൻസൺ തന്നെയാണ്. ചെമ്പല്ലി കളി. ഓ ചെമ്പല്ലിക്കാര. ഓ കുഴപ്പമില്ലാത്ത ചെമ്പല്ലിയാണ്. ഏയ് താത്തി പിടിക്കണം. ഓക്കെ, അവിടെ നമ്മളെ നെക്സ്റ്റ് ചെമ്പല്ലി ജിൻസാറിൻ്റെ അടുത്ത് പൊക്കി കാണിച്ചടാ.
അയ്യോ മോനെ,
ആ ഓക്കെ ഓക്കെ, അതെ അത് സെയിം ലൂർ കേട്ടാ. പിന്നെ ജെൻസൻ്റെ ദിവസം ഉണ്ട്, അത് മൂന്നാമത്തെ സ്ട്രൈക്കാണ്.
ദേ കിടക്കണ സാധനം.
കിടക്കണം നടക്കണ്ട വെള്ളമായിട്ട്
നോക്ക് മകളെ നോക്ക്,
കിളിക്കണ ചെമ്പല്ലി നേരത്തെ കയറേണ്ടല്ലേ. ആന ഒരു ചെറിയ വ്യത്യാസമുള്ളൂ അതിന്. പുള്ളി സാധനം ഒരു ഫോട്ടോ എടുത്താ അതിൻ്റെ.
ഒരു കിലോ കഷ്ടി,
ഇല്ല മന്ദാപ്പ് പൊള്ളിച്ചേട്ടാ.
ഒരു കഷ്ടി.
അതെ രണ്ടാളും സെയിം ലൂറിനിട്ട് എറിയണ കേട്ടാ. കണ്ട നമ്മുടെ ലൂറ് കണ്ട കിലുക്കം തീമൃഗം
നമ്മുടെ ലൂറാണ് ഉഗാണ്ട ട്രൗട്ട്.
ഉഗാണ്ട ട്രോട്ട്. അപ്പോൾ ഓക്കെ തൊട്ടാ നമുക്ക്. യോ യോ മന്ദാപ്പ്. അപ്പോൾ നമ്മുടെ പുതിയ ലൂറിൻ്റെ റിസൾട്ട് കണ്ടില്ലേ, ഇന്ന് ഫസ്റ്റ് ദിവസം ഇറങ്ങിയപ്പോൾ തന്നെ അടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ബാര 18-ന്റെ റിസൾട്ട് കാണിക്കുക, അതിനുള്ള സ്പോട്ട് കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. ഓക്കെ മച്ചാൻ പറയാം, കാസ്റ്റിംഗ് കൊടുക്കട്ടെ. ഇത് അവിടെ കിടന്നൊരു മീൻ അടിക്കണുണ്ടായിട്ടാ.
എടാ മറ്റേത്
ഓക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ചാടുമോ?
തിരിച്ചിട്ട് മീനാ ഒക്കെ മറ്റേ കയറിക്കണ്.
ആ ആ ആ അത്രേ ഉള്ളൂ. ദേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കാൻ നോക്കിയടാ. ദേ ഇത് ചേർന്ന ഇത് ഇവിടെ ഒന്ന് അടിച്ചു തന്നെ കുഴപ്പമില്ലല്ലോ. വലയിലിടണം.
ഞാൻ തിരിക്കല ചാടി പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പരിപാടി.
കുറച്ച് സമയം ഇവനെ വലയിൽ ഇങ്ങനെ ഇട്ട് നിൽക്കട്ടെ. ഇത് നമ്മുടെ മറ്റവന് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇന്ന് ജെൻസൺ ചേട്ടനാണല്ലോ. ജെൻസൺ ചേട്ടൻ സൂപ്പറാണ്.
നോക്ക് മകളെ നോക്ക്. പുള്ളികളാണ് പൊട്ടിക്കാൻ പറ്റിയില്ല. ഡ്രാഗ് ഇട്ടിട്ട്
ഇടിച്ചേ നല്ല പെട്ട വലിയല്ലേ.
പറ്റിയില്ല.